ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. sucys world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഞാൻ എന്റെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഫ്രൂട്ട്സിന്റെയൊക്കെ കളക്ഷൻസാണ്. ചെറുതായിട്ട് കുറച്ചൊക്കെ ഉള്ളൂ, എന്നാലും അതൊന്ന് എല്ലാവരെയും കാണിക്കാൻ വിചാരിച്ചു. ഇത് കോട്ടൂർക്കോണം മാവാണ്. ഇതൊരു 5-6 വർഷമായിട്ട് ഉള്ളതാണ്. പിന്നെ നിറയെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി വലിപ്പത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഏകദേശം 2 കിലോയോളം വരുന്ന മാങ്ങ വരെയുണ്ട്. ഇതിപ്പോൾ ഒരെണ്ണമാണ്. ഇതാണ് മാവ്. നല്ല ഭംഗിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അത് ഈ കൊല്ലം കുറച്ച് മാങ്ങ കുറവാണ്, എന്നാലും ഒരുമാതിരിയൊക്കെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ മാങ്ങയൊക്കെ കുറച്ചൊക്കെ പറിച്ചു. ഇത് ചെറിയ മാവുകളാണ്, മാങ്ങയാണ്. അത് വളർന്നു വരുന്നതേ ഉള്ളൂ. പാകമായി പഴുക്കാറായത് കുറച്ചൊക്കെ ഞങ്ങൾ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരു അതിന്റെ ഇടയിൽ ഒരു വലിപ്പമുള്ള മാങ്ങയായിരുന്നു. അത് ഏകദേശം 2 കിലോയോളം വരുന്നതാണ്. പക്ഷേ ഇത് റോഡരികിൽ നിന്നതുകൊണ്ട് ആരോ പറിച്ചുകൊണ്ട് പോയി. വീഡിയോ എടുക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും അത് കണ്ടില്ല. ഇത് അതിന്റെ മുകളിലൊക്കെ ഉണ്ടായി കിടക്കുന്ന, ഒത്തിരി പൊക്കമൊന്നുമില്ല മാവിന്. നമുക്ക് കുറച്ച് പൊക്കത്തിൽ വരെ വളർന്നു വരുന്നതുകൊണ്ട് പറിക്കാനൊക്കെ എളുപ്പമാണ്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ഇത് മറ്റൊരു വെറൈറ്റി മാവിൻ തൈയാണ്. ഇത് വെച്ചിട്ട് ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. ഇതൊക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ. ഇതിന്റെ പേരൊന്നും എനിക്ക് എല്ലാ മാവിന്റെയും പേരറിഞ്ഞുകൂടാ. കാലാപ്പാടിയോ അങ്ങനെ എന്തോ ഒരു മാവാണിത്. ഇത് ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഇത് മറ്റൊരു മാവ്. ഇതും പല വെറൈറ്റിയാണ്. ഇത് നിലത്താണ് നട്ടിരിക്കുന്നത്. ഇതൊക്കെ വെച്ചിട്ട് 5-6 മാസമൊക്കെ ആയിട്ടുള്ളൂ. ഇനി ഇത് പ്ലാവും തൈകളാണ്. Vietnam early, super Vietnam early ഉള്ള പ്ലാവാണ്. അതൊരു 3-ഓ 4-ഓ ഒക്കെ പ്ലാവ് വെച്ചിട്ടുണ്ട്. വീടിന്റെ 4 സൈഡിലും ഓരോ പ്ലാവ് വെച്ച് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് നാളായിട്ടേ ഉള്ളൂ, വളർന്നു വരുന്നതേ ഉള്ളൂ. ഇത് അതുപോലെ തന്നെ 6 മാസമായതാണ്. വിയറ്റ്നാം ഏർലി തന്നെയാണ്. ഇത് കുറച്ചധികം പൊങ്ങിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ കൂമ്പ് വെട്ടി നിർത്തി പൊക്കം കുറച്ചിട്ട് ഉണ്ടായ നന്നായി ചക്ക ഉണ്ടാവുന്നതാണ്. ഇതും സൂപ്പർ ഏർലി പ്ലാവാണ്. പ്ലാവ് തൈ ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ വെച്ചതേ ഉള്ളൂ. പുതിയൊരു തൈ വാങ്ങിച്ചതാണ്. പുതിയ 2 തൈ വാങ്ങിച്ചിരുന്നു. അത് ഒന്നിത് ഒന്ന് ഇതിനോട് ചേർന്ന് തന്നെ കുറച്ച് മാറിയായിട്ട് ഒരെണ്ണം കൂടി ഇത്, അതാണ് സൂപ്പർ എയർലി. ഇതും വെച്ചിട്ടേ ഉള്ളൂ, കഴിഞ്ഞ ആഴ്ചയിൽ വെച്ചിട്ടേ ഉള്ളൂ. ഇനിയുള്ളത് ആത്താമരമാണ്, ആത്തയ്ക്ക ആണ്. ഇത് ഇപ്പം നിറയെ പൂവിട്ടിട്ടുണ്ട്. ഇതും ഒക്കെ കുറച്ച് പഴകിയതാണ് കേട്ടോ, 5-6 വർഷമായതാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ നിറച്ചും പൂക്കളുണ്ടായിട്ടുണ്ട്. ആത്തപ്പഴം വളരെ ടേസ്റ്റി നല്ലതുമാണ്. അതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒത്തിരി ഉണ്ടാവും. ഇപ്പോൾ ഈ സമയത്ത് അതിൻ്റെ എല്ലാം പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി റംബുട്ടാനാണ്. റംബുട്ടാൻ ഒരു 4 സൈസ് തൈയുണ്ട്. അതിൽ ഇപ്പോൾ നല്ല വേനൽക്കുണ്ടായതെല്ലാം ചാടിപ്പോയിട്ട് രണ്ടാമതിപ്പം വീണ്ടും പൂത്തിട്ടുണ്ട്. പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, കായൊക്കെ പിടിച്ചു വരുന്നതേ ഉള്ളൂ. 4 തൈയുണ്ട്, 3-4 വർഷമായതാണ്. ഇത് ഒരെണ്ണം ബുലാസാനാണ്, റംബുട്ടാൻ്റെ മറ്റൊരു വെറൈറ്റി. അത് ഒരെണ്ണമുള്ളൂ, പക്ഷേ അതിൽ കായ ഉണ്ടായിട്ടുള്ളൂ, 3 വർഷമായേ ഉള്ളൂ. അത് കായ ഉണ്ടായി, പക്ഷേങ്കിൽ അതിന് ഉള്ളിൽ ഒന്നും കാണുമല്ലോ എന്ന് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞ് 3 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണത് ഫലം ശരിക്കും കിട്ടത്തുള്ളൂ എന്ന് പറയുന്നു. നമുക്ക് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിട്ട് ഒന്നും കിട്ടിയില്ല. പിന്നെ അതിൻ്റെ തന്നെ കായ ഉണ്ടായി കിടക്കുന്നതാണ് ബുലാസാൻ. നല്ല ടേസ്റ്റിയാണെന്ന് പറയപ്പെടുന്നു. ഇനി ഇത് പേരയാണ്. 2 സൈസ് പേരയുണ്ട്. വെള്ള ഉള്ളിൽ വെള്ള കളറുള്ളതും അതുപോലെ ചുവന്ന കളറുള്ളതും രണ്ടുമുണ്ട്. ഇത് വെള്ള കളറുള്ളത് നിറയെ കായുണ്ടായിട്ട് ഒത്തിരി പേരയ്ക്ക ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. എല്ലാം വാങ്ങിച്ചു വെച്ച തൈകളാണ്, പക്ഷെ നല്ലതായിട്ട് കായ ഉണ്ടാവുകയും ചെയ്യും, നല്ല ടേസ്റ്റിയുമാണ്. പേരയ്ക്കൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പം ഏതാ അത്യാവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ നമ്മൾ പറമ്പിൽ തന്നെയുണ്ട്. കുറച്ച് കളക്ഷനേ ഉള്ളൂ. ഇതൊരു തെങ്ങും തൈയാണ്, ഗംഗാബോണ്ടം എന്ന് പറഞ്ഞ് 3 വർഷം കൊണ്ട് കായ്ക്കും. നമുക്ക് കരിക്കൊക്കെ ഇട്ട് കുടിക്കാൻ എളുപ്പത്തിന്. പൊക്കം കുറഞ്ഞിട്ടുള്ള കുള്ളൻ മാവാണ്, അല്ല സോറി മാവല്ല, കുള്ളൻ തെങ്ങ്. അത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ വാങ്ങിച്ച് വെച്ചിട്ടേ ഉള്ളൂ. നമുക്കിവിടെ ഒരു നല്ല നഴ്സറി ഉണ്ട് വാഴക്കുളത്ത്, അവിടെ നിന്ന് വാങ്ങിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് ഞാവലിൻ്റെ തൈയാണ്. അത് ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. എല്ലാം മാവും പ്ലാവും ഈ ഞാവലും ഒക്കെ നമ്മൾ ഡ്രമ്മിനകത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെള്ള ഞാവലാണ്, വാങ്ങിച്ചു വെച്ച തൈയാണ്. അതിൽ പൂവുണ്ടായിട്ടുണ്ട്. എത്രത്തോളം കിട്ടുമെന്നൊന്നും അറിയത്തില്ല. കഴിഞ്ഞ കൊല്ലമൊക്കെ ഉണ്ടായതെല്ലാം ചാടിപ്പോയിരുന്നു, ഒന്നും കിട്ടിയിട്ടില്ല. ഈ പ്രാവശ്യം നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ മറ്റൊരു ഡ്രമ്മിൽ വെച്ചിരിക്കുന്നത് കറുത്ത ഞാവലാണ്. രണ്ട് സൈസ് ഞാവലിൻ്റെ തൈകളുണ്ട്. നന്നായി ഫലം ഉണ്ടായാൽ നമുക്ക് കാണാം. ഇതൊരു മാവിൻ്റെ തൈയാണ്. അത് നന്നായിട്ട് പൂത്ത് നിൽപ്പുണ്ട്. എല്ലാ കൊല്ലം മാങ്ങ ഉണ്ടാകുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള നീളമുള്ള മാമ്പഴമാണ് ഇതിൻ്റെ മാങ്ങ. നല്ല നീളമുണ്ട്, നല്ല ടേസ്റ്റായിട്ടുള്ള മാങ്ങയാണ്. ഇനി കപ്പളമാണ്. അതിൻ്റെ അടുത്തൊരു പേരയുണ്ട്. കപ്പളം റെഡ് ലേഡിയുടെ നീളമുള്ള ടൈപ്പ് കപ്പളമാണിത്. അതുപോലെ നല്ല റൗണ്ടിലുള്ള ഉരുണ്ട കപ്പളങ്ങയും ഉണ്ട്. ഉരുണ്ട കപ്പളമാണിത്. അതിൻ്റെ പഴമാണത്. ഞാനതിൻ്റെ പഴം കൊണ്ട് ഒരു ഫ്രൂട്ടിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇത് മുരിങ്ങ, ഡ്രമ്മിൽ വെച്ചിരിക്കുന്ന മുരിങ്ങയാണ്. അതിലും കായുണ്ടായിട്ടുണ്ട്. ഇത് ഡ്രമ്മിൽ വെച്ചിരിക്കുന്ന ഒരു മാവ്. ഇതൊരെണ്ണം മൾബറി തൈയാണ്. ഇതിലും കായുണ്ടായിട്ടുണ്ട്. നല്ല മൾബറിയുടെ പഴം. ഇതൊരു ചെറിയ ചീനി തൈയാണ്. പച്ചമുളകിൻ്റെ പാകി മുളപ്പിച്ചുണ്ടായ ധാരാളം പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. ഒന്ന് രണ്ട് തയ്യേ ഉള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലത്തുള്ള ഫ്രൂട്ട്സിൻ്റെയൊക്കെ വിശേഷങ്ങൾ. നിങ്ങൾ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൂടിയൊന്ന് പറയണേ. Thank you for watching.